അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളോരോരുത്തരും ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായ റോളുകൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക ജീവിയാണ് മനുഷ്യൻ. അവൻ്റെ തൊഴിലിടങ്ങളിൽ, അവൻ്റെ വീടിൽ വീട്ടിൽ, അവൻ്റെ കുടുംബത്തിൽ, അവൻ്റെ അങ്ങാടിയിൽ, അവൻ്റെ നാട്ടിൽ, അവൻ്റെ കൂട്ടുകാർക്കിടയിൽ ഇങ്ങനെ വ്യത്യസ്തമായ പ്രശ്നങ്ങളിലൂടെ, ഇഷ്യൂസുകളിലൂടെ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നാം കേൾക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാനും ആ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ കണ്ടെത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രശ്നങ്ങളിൽ ഒരു നേതാവിൻ്റെ, അതല്ലെങ്കിൽ കുടുംബനാഥൻ്റെ, അതല്ലെങ്കിൽ തൊഴിലിടത്തിലെ ഒരു മുതലാളിയുടെ അല്ലെങ്കിൽ തൊഴിലാളിയുടെ, കൂട്ടുകാർക്കിടയിൽ ഒരു കൂട്ടുകാരൻ്റെ നിലപാട് എന്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ സമീപനം നന്നാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏതൊരു പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്ന സമയത്ത് ചാടിക്കയറി അതിൽ ഇടപെടുക, സംസാരിക്കുക എന്നുള്ളത് അത് വിവേകം ഭരിക്കുന്ന, അതല്ലെങ്കിൽ വിവേകത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഭൂഷണമല്ല. അവിടെ ഒരു മൂന്ന് മെത്തേഡാണ്. ഒന്ന്, stop and think and action. ആദ്യം നമ്മൾ അവധാനതയോടെ ആ കാര്യത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം മൗനം പാലിക്കുക, എന്നിട്ട് ആ കാര്യത്തെ നമ്മൾ വിശകലനം ചെയ്യുക. രണ്ടാമത്തത് തിങ്ക്, മൗനം പാലിച്ച ശേഷം അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക, ചിന്തിക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ആക്ഷൻ, അതിലെ നടപടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക എന്നുള്ളത്. ഇവിടെ പല ആളുകളും ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റെപ്പിന് മുമ്പ് മൂന്നാമത്തെ സ്റ്റെപ്പാവുന്ന ആക്ഷൻ അത് കൈക്കൊള്ളുന്നു എന്നതാണ് പലപ്പോഴും സാമൂഹികമായ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ അത് വലിയ വിഘാതവും വിള്ളലും സൃഷ്ടിക്കാൻ ഇടവരുന്നത്. ഇമാമുന ഷാഫി റളിയല്ലാഹുവിനോട് ഒരു കാര്യം ചോദിച്ചു ഒരാൾ. മറുപടി കിട്ടാൻ സമയം വൈകിയപ്പോൾ മറുപടി പറയലാണോ പറയാതിരിക്കലാണോ ഗുണകരമെന്ന് ആലോചിക്കുകയായിരുന്നു എന്നാണ് മഹാനായ ഇമാമുന ഷാഫി തങ്ങൾ മറുപടി നൽകിയത്. അപ്പോൾ എല്ലാ മറുപടിയും പറയേണ്ടതല്ല, എല്ലാ മറുപടികളും അത് അതിൻ്റേതായ സന്ദർഭത്തിനൊത്ത് അത് കേൾക്കുന്ന ശ്രോതാവിൽ അത് എന്ത് ഫലം ചെയ്യുമെന്നതിനെക്കുറിച്ച് നമ്മൾക്ക് ബോധ്യമുണ്ടാവണം. എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും എല്ലാവരോടും എപ്പോഴും പറയുക എന്നതല്ല ഒരു വിവേകത്തിൻ്റെ അടയാളം. സന്ദർഭത്തിനനുസരിച്ച് കാര്യങ്ങൾ വേണ്ടവരോട് അവർക്ക് ഗുണപരമായ അർത്ഥത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ ബന്ധങ്ങളിൽ ഏറ്റവും നല്ല സൂക്ഷ്മതയും ഏറ്റവും നല്ല സമീപന രീതിയും നമ്മൾ കൈമുതലാക്കി മുന്നോട്ട് പോകണം. എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മിൽ തുടങ്ങി അത് വലിയ വലിയ വിപത്തിലേക്ക് എത്തുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലായ്മ ചെയ്യാനും ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നമുക്ക് സാധിക്കും. ഏറ്റവും നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് സബാഹുൽ ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.